അപ്പോൾ നമ്മൾ ഇതുവരെ കാണിച്ച പഞ്ചായത്ത് ടോർച്ചും ജില്ലാ ടോർച്ചും കേരള ടോർച്ചും എല്ലാം നമ്മൾ വിട്ടു. ഇപ്പോൾ വന്നിരിക്കുന്നത് 3000 ലൂമൻ പവറിൽ 3 kilometre വരെ ഒരു ലോകം മൊത്തം ഇതുപോലെ വെളുപ്പിച്ച് കാണാൻ പറ്റിയ ഈ ഒരു മുതലാണ്. ഇത് ഉപയോഗിച്ചിട്ട് ഏത് കള്ളനെയും ഇങ്ങനെ സൂം ചെയ്ത് പിടിക്കാമെന്ന് മാത്രമല്ല, കാട്ടിലൂടെ പോകാനും മല കയറാനും മീൻ പിടിക്കാനും rescue ആവശ്യങ്ങൾക്കും എല്ലാം ഈ ഒരൊറ്റ മുതൽ മതി. അപ്പോൾ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ കണ്ടോളൂ. അപ്പോൾ നമ്മൾ ഈ മുതലിൻ്റെ വീഡിയോ തുടങ്ങാൻ പോവുകയാണ്. എല്ലാവർക്കും ഉപകാരമുള്ള ഒരു പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരു ലൈക്ക് അടിച്ചിട്ട് കണ്ടു തുടങ്ങിക്കോളൂ. ഇതിൻ്റെയൊക്കെ ഒരുപാട് മോഡലുകളുടെ ഡീറ്റെയിൽ വീഡിയോ ഇനിയും വരാനുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ജസ്റ്റ് torch എന്നൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഒക്കെ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും അപ്പോൾ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മുടെ പേജും ചാനലും ഒക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെക്കാനും മറക്കണ്ട. അങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് വീഡിയോകൾ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ലോകം മുഴുവൻ വെളുപ്പിച്ച് കാണുന്ന ഈ ടോർച്ചിനെ അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. ഇതിൽ നിങ്ങൾക്കിവിടെ കാണാം, ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിങ്ങനെ ഒരു ബോക്സാണ് വന്നിട്ടുള്ളത്. അതിനിങ്ങനെ ഒരു കവറിംഗ് ആണ്. അത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വലിച്ചാൽ അഴിച്ചെടുക്കാൻ പറ്റും. അതിനകത്തുള്ള ബോക്സിലും ഈ കമ്പനിയുടെ ബ്രാൻഡിംഗ് ഉണ്ട്. ഇനി ഇതിങ്ങനെ ഒരു ബോക്സാണ്. ഇത് നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇതിങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ ബോക്സിനകത്ത് ഇങ്ങനെയാണ് നമ്മുടെ പ്രോഡക്റ്റുകൾ ഉണ്ടാവുക. ഒരു വള്ളി ഇങ്ങനെ വന്നിട്ടുണ്ട്. നടുവിലായിട്ടാണ് torch വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ബാറ്ററികളാണ്. ബാറ്ററികൾ എണ്ണി എണ്ണി നിങ്ങൾ മടുക്കും, അത്രയും എണ്ണം ബാറ്ററികളാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത്. 2, 3, 4. പിന്നെ ഇതിൻ്റെ ചാർജിങ് കേബിള് 3.7 വോൾട്ടിൻ്റെ 10000 mAhൻ്റെ 4 ബാറ്ററികളാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിൽ 4.2 വോൾട്ടാണ് കമ്പനി രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത് 3.7 വോൾട്ടിൻ്റെ ബാറ്ററികൾ ഫുൾ ചാർജ് ആകുമ്പോൾ 4.2 വോൾട്ട് വരെ വരും. അതുകൊണ്ടാണ് അതങ്ങനെ എഴുതിയിട്ടുള്ളത്. എല്ലാം 10000 mAh, അങ്ങനെ നാലെണ്ണം 40000 mAh ആണ് ടോട്ടൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഇനി torch ഈ കവറിൽ നിന്ന് പുറത്തേക്കെടുക്കാം. നല്ല ആകർഷകമായ ഡിസൈന്. ഇവിടെയാണ് ഇതിൻ്റെ സൂമിങ് വരുന്നത്. ജസ്റ്റ് മുമ്പോട്ടും പിമ്പോട്ടും നീക്കി കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ LED ലെൻസിൻ്റെ ഒക്കെ ഭാഗം നോക്കുമ്പോൾ നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ്, നല്ല ബിൽഡ് ക്വാളിറ്റി ഉണ്ട്. ഇതിൻ്റെ LED chip നിങ്ങൾക്കിവിടെ കാണാം. ഇതിൽ നമുക്ക് X1 മുതൽ 2000x അത്രയും വൈഡാക്കാൻ പറ്റും, അത്രയും സൂം ചെയ്യാനും പറ്റും. ഇതിൽ ഡബിൾ സ്വിച്ചാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ 4 ഇൻഡിക്കേറ്ററുകളുണ്ട്. അതൊക്കെ എന്തിനുള്ളതാണെന്ന് ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇനി ഈ സ്വിച്ചിൻ്റെ നേരെ ഓപ്പോസിറ്റ് തിരിച്ചു പിടിച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ടോപ്പുണ്ട്. അതിങ്ങനെ പൊന്തിച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം ഒരു USB പോർട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടൈപ്പ് C cable connect ചെയ്യാനുള്ള സോക്കറ്റും അതിലുണ്ട്. പിന്നെ ഇവിടെ ട്രൈപോഡ് മൗണ്ടിന് വേണ്ടിയിട്ടുള്ള ഒരു ത്രെഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഉള്ളത് ഒരു കൊളുത്തിട്ട് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വള്ളി കൊളുത്താനുള്ളതാണ്. ഇതിൽ നിന്നും ഇവിടെ പുറകിൽ ഒരു ഹോളുണ്ട്, അതിലേക്കാണ് വള്ളി കൊളുത്തേണ്ടത്. അതെല്ലാം ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ battery ഇടാതെ തന്നെ നല്ല ഭാരം വരുന്നുണ്ട്. അത്രയും ബിൽഡ് ക്വാളിറ്റിയിൽ തന്നെയാണ് കമ്പനി ഈ ഒരു പ്രോഡക്റ്റ് നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ സാധാരണ എല്ലാ ടോർച്ചും പോലെ ഇതിൻ്റെ പുറകിൽ അഴിച്ചു കഴിഞ്ഞാൽ നമുക്കിതിലെ battery ഇടാൻ കഴിയില്ല, അവിടെ ക്ലോസ്ഡ് ആയിരിക്കും ഉണ്ടാവുക. അപ്പോൾ നമ്മൾ battery ഇടാൻ വേണ്ടിയിട്ട് അയക്കേണ്ട ഭാഗം ഇപ്പോൾ ഞാൻ കാണിച്ചു തരാം.
battery ഇടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഹെഡും ഈ ബാക്ക് ഭാഗവും ചേരുന്ന ഇവിടെയാണ് അയക്കേണ്ടത്. അപ്പോൾ മുൻപിലും പുറകിലുമായിട്ട് ഇതുപോലെ പിടിച്ചിട്ട് ഇങ്ങനെ ഇടത്തോട്ട് തിരിച്ചു കഴിഞ്ഞാൽ നമുക്കിത് അഴിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതിൽ battery ഇടാൻ പറ്റും. ഇവിടെ 4 battery ഇടാനുള്ള സെറ്റപ്പ് നിങ്ങൾക്കിവിടെ കാണാം. ഇതതിൻ്റെ ഹെഡ് വരുന്ന ഭാഗമാണ്. ഇവിടെയാണ് ഇതിൻ്റെ കണക്ഷനുകൾ. പോസിറ്റീവിൻ്റെ 4 ബാറ്ററിയുടെയും പോസിറ്റീവ് മുട്ടുന്നത് ഇവിടെയാണ്. നെഗറ്റീവ് പിന്നെ ഈ ബോഡി വഴിയാണ് ഇതിൽ കണക്റ്റ് ആവുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് battery ഇട്ട് കൊടുക്കാം. അപ്പോൾ battery ഇടുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതെന്താണെന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഈ ബാറ്ററികൾ നാലും എടുത്തിട്ട് ഇതിൻ്റെ പോസിറ്റീവിൻ്റെ ഭാഗം, അതായത് ഈ മുനയുള്ള ഭാഗം എല്ലാം മുകളിലേക്ക് വരുന്ന രീതിയിൽ തന്നെ ആകണം. അതിലേതെങ്കിലും ഒന്ന് തലതിരിച്ചിട്ട് കഴിഞ്ഞാൽ അത് കണക്ഷൻ ഷോർട്ടാവും. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ battery ഇട്ട് കാണിച്ചു തരാം. ഇതിലിപ്പോൾ നമ്മൾ ഈ ഓരോ റൗണ്ട് ഭാഗത്തും ഇങ്ങനെ ഓരോ battery ഇട്ട് കൊടുക്കും. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും മുനഭാഗം മുകളിലേക്ക് തന്നെയാണെന്ന് ഉറപ്പ് വരുത്തണം. ഇപ്പോൾ മൂന്നെണ്ണമായി. ഇനി നാലാമത്തെ battery, അവസാനത്തെ battery ഇട്ട് കൊടുക്കുകയാണ്. ഇങ്ങനെ നാലും ഇതിൻ്റെ മുന വരുന്ന ഭാഗം മുകളിലേക്ക് തന്നെ ആയിരിക്കണം. അല്ലാതെ ഇതിൽ ഏതെങ്കിലും ഒന്ന് ഇങ്ങനെ തല തിരിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ ഹെഡ് വെച്ചിട്ട് അടക്കുമ്പോൾ അതിൽ കണക്ഷൻ ഷോർട്ടായി പോവും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കാര്യം ഇതിൽ വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എല്ലാ ബാറ്ററികളും ഇതുപോലെ മുനയുള്ള പോസിറ്റീവിൻ്റെ ഭാഗം, ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ പോസിറ്റീവിൻ്റെ ഭാഗം വരുന്നത്, ഈ മുനയുള്ള ഭാഗം. ഇതിപ്പോൾ കണ്ടില്ലേ, എല്ലാ ബാറ്ററിയുടെയും മുനയുള്ള ഭാഗം മുകളിലേക്കാക്കിയിട്ട് തന്നെയാണ് നമ്മൾ battery ഇട്ടിട്ടുള്ളത്. ഇനി നമ്മളിത് ഹെഡിലേക്ക് മുറുക്കി കൊടുത്താൽ മതി. ഇതിങ്ങനെ ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിത് ഓൺ ചെയ്താൽ ഇതാണ് ഇതിൻ്റെ പവർ. ഇത് നമ്മൾ ഏകദേശം ഒരടി ദൂരത്തിൽ പിടിച്ചാൽ വരെ നമ്മുടെ കൈയൊക്കെ നല്ല ചൂടാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. അത്രയും പവറിലുള്ള ലൈറ്റാണ് ഇതിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. നമ്മളിവിടെ റൂമിലെ ഫുള്ള് ലൈറ്റ് ഇട്ട് വെച്ചിട്ടാണ് ഈ torch അടിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ഒരു പവർ നിങ്ങൾ കണ്ടില്ലേ, അത്രയും പവറാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ 4 ഇൻഡിക്കേറ്റർ വരുന്നുണ്ടെന്ന്. ഇപ്പം നമ്മുടെ torch ഓൺ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിലിപ്പോൾ 3 ഇൻഡിക്കേറ്ററാണ് തെളിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിൽ 75% ചാർജ് ഉള്ളത്. ഇതിൽ ഫുൾ ചാർജ് ഉണ്ടായിരുന്നെങ്കിൽ ഈ നാലാമത്തെ ഇൻഡിക്കേറ്റർ കൂടി തെളിയുമായിരുന്നു. അപ്പോൾ നമ്മൾ ചാർജ് ചെയ്യുമ്പോൾ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് അതുകൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ സൂം ചെയ്യുന്നതിൻ്റെ വർക്കിംഗ് ഒന്ന് പറഞ്ഞുതരാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുന്നിലേക്ക് തള്ളി വെച്ചാലാണ് പോയിൻ്റായിട്ട് നമുക്ക് കിലോമീറ്ററുകൾ ദൂരേക്ക് കിട്ടുന്നത്. അത് 3 കിലോമീറ്റർ വരെയാണ് കമ്പനി ഇതിന് distance അവകാശപ്പെടുന്നത്. അപ്പോൾ അതിനടുത്തൊക്കെ നമുക്ക് ദൂരം ഇത് ലൈറ്റ് എത്തും. പിന്നെ ഇത് വൈഡായിട്ട് ആ ഒരു പ്രദേശം മൊത്തം വെളുപ്പിക്കാനാണെങ്കിൽ നമുക്കിത് പുറകിലേക്ക് നീക്കി വെച്ചാൽ മതി. അവിടെ വൈഡായിട്ട് തന്നെ നല്ല പ്രകാശം കിട്ടും. പിന്നെ ഇതിൽ ഡബിൾ സ്വിച്ച് ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ രണ്ടിൻ്റെയും വർക്കിംഗ് ഞാൻ പറഞ്ഞുതരാം. ഇതിൽ രണ്ടാമത്തെ സ്വിച്ച്, അതായത് ഏറ്റവും പുറകിലുള്ള സ്വിച്ച് നമുക്ക് ഞെക്കിക്കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് ഓൺ ആവും. അതേ സ്വിച്ചിൽ തന്നെ ഞെക്കിക്കഴിഞ്ഞാൽ ഓഫ് ആവും. അതായത് ഇതിൻ്റെ ഏറ്റവും കൂടിയ പവറിൽ ഓണാക്കാം, ഓഫാക്കാം. പിന്നെ മുൻപിലുള്ള സ്വിച്ച് ഫസ്റ്റ് ഞെക്കിക്കഴിഞ്ഞാൽ ഡിമ്മായിട്ടാണ് ഓണാകുക. ഒന്നുകൂടി ഞെക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത ബ്രൈറ്റായി. ഒന്നുകൂടി ഞെക്കിക്കഴിഞ്ഞാൽ വീണ്ടും ബ്രൈറ്റ് കൂടും. വീണ്ടും ഞെക്കുമ്പോൾ ഫ്ലാഷ് ചെയ്യും.
പിന്നെ ഒന്നുകൂടി ഞെക്കിക്കഴിഞ്ഞാൽ ഓഫ് ആവും. അപ്പോൾ അതിൻ്റെ ഓപ്ഷൻസ് ഉള്ളത് ഈ ഫ്രണ്ടിലെ ബട്ടണിലാണ്. പെട്ടെന്നൊരാവശ്യത്തിന് ഫുൾ ബ്രൈറ്റിൽ ഓൺ ആകണമെങ്കിൽ ഈ പുറകിലുള്ള സ്വിച്ച് തന്നെയാണ് ഞെക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഫുൾ ബ്രൈറ്റിൽ ഇത് ഓൺ ആവും. അപ്പോൾ നമുക്ക് ഫുൾ ബ്രൈറ്റിൽ കുറേ ദൂരത്തേക്ക് കിട്ടും എന്ന് മാത്രമല്ല, വൈഡായിട്ട് ആ പ്രദേശം മൊത്തം വെളുപ്പിക്കണമെങ്കിലും ഒക്കെ ഏറ്റവും നല്ലത് ഓൺ ഓഫിൻ്റെ മാത്രം ഓപ്ഷനുള്ള ഈ ബാക്കിലുള്ള സ്വിച്ചിൽ ഓൺ ആക്കുന്നതാണ്. അല്ലെങ്കിൽ നമുക്ക് കുറഞ്ഞ ലൈറ്റിൽ ബാക്കപ്പ് ഒക്കെ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നമുക്ക് ആദ്യത്തെ സ്വിച്ച് തന്നെ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഇതിൽ ഏത് സ്വിച്ചും നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. പിന്നെ ഇതിൻ്റെ പവറും ലൈറ്റൊക്കെ നിങ്ങൾ കണ്ടതല്ലേ, അത് ഞാനിനി പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. നമുക്കൊരു ലോകം മൊത്തം വെളുപ്പിക്കാൻ ഈ ഒരൊറ്റ മുതൽ മതി. Laser LED flashlight, അടിപൊളി കിടുക്കാച്ചി ഐറ്റം. പിന്നെ കള്ളന്മാരൊക്കെ വന്നാൽ ഇതുകൊണ്ട് തലമണ്ടക്കിട്ടൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അവിടെ കിടന്നോളും. അത്രയും വെയിറ്റും സെറ്റപ്പുമാണ് ഇത് വരുന്നത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് മീൻ പിടിക്കാനോ അല്ലെങ്കിൽ കാട്ടിലൂടെ പോകാനോ ആനയും പുലിയും കടുവയും ഒക്കെ ഇറങ്ങുന്ന സ്ഥലങ്ങളിൽ അവയൊക്കെ നിരീക്ഷിക്കാനോ ഒക്കെ ഈ ഒരൊറ്റ മുതൽ ഉപയോഗിച്ചാൽ മതി. ആനയൊക്കെ വരുമ്പോൾ കണ്ണിലേക്കൊന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആനയൊക്കെ അവിടെ സ്റ്റക്കായിട്ട് നിന്നോളും. അത്രയും പവറാണ് ഇതിന്. പിന്നെ അവിടെ ആ പരിസരമൊന്നും അവർക്ക് കാണാൻ പറ്റില്ല. പിന്നെ ഇതിൻ്റെ കൂടെ പറയാനുള്ളത്, ഇതൊന്നും ഒരിക്കലും കുട്ടികൾക്ക് കിട്ടുന്ന രീതിയിൽ അവർക്ക് കളിക്കാൻ പറ്റുന്ന രീതിയിലൊന്നും വെക്കരുത്. ഇത് അത്രയും പവറുള്ള ലൈറ്റാണ് ഇതിൽ നിന്ന് വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇത് ഓൺ ചെയ്തിട്ട് നമ്മളൊരു ഒരടി അകലെയൊക്കെ കൈ വെച്ച് കഴിഞ്ഞാൽ തന്നെ ചൂടാവുന്ന അത്രയും ലൈറ്റാണ് ഇതിൽ നിന്ന് വരുന്നത്. ഇതൊക്കെ കണ്ണിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ കുറച്ച് സമയത്ത് നേരത്തേക്ക് ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല, അത്രയും പവറാണുള്ളത്. അപ്പോൾ കുട്ടികളുടെയൊക്കെ കണ്ണിലേക്ക് അടിച്ചു കഴിഞ്ഞാൽ പിന്നെ പറയണോ. ഇതിപ്പോൾ ഇങ്ങനെ ലൈറ്റ് അടിച്ചിട്ട് അങ്ങോട്ട് സൂം ചെയ്ത് കഴിഞ്ഞാൽ ഏത് കള്ളൻ ഓടിപ്പോകുന്നത് നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാം. ഇനിയിപ്പോൾ ഏത് തെങ്ങിൻ്റെ മുകളിൽ കയറിയിട്ട് കള്ളന്മാർ ഒളിച്ചു നിന്നാലും അവരെ നമുക്ക് കറക്റ്റായിട്ട് സൂം ചെയ്ത് കാണാൻ പറ്റുമെന്ന് മാത്രമല്ല, അവരിട്ടിരിക്കുന്ന ട്രൗസറിൻ്റെ കളർ വരെ നമുക്കറിയാൻ പറ്റും. അത്രയും പവർഫുൾ ലൈറ്റാണ് ഇതിൽ നിന്ന് വരുന്നത്. ഇനിയിപ്പോൾ ഇത് ഇത്രയും സെറ്റപ്പുള്ള സാധനമാണ്, നല്ല ഭാരമുണ്ട്, ക്വാളിറ്റി ഉണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞത് തള്ളിമറിച്ചതാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. ഇതിൻ്റെ വെയിറ്റ് ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരാം. ഞാനിവിടെ ഒരു ത്രാസ് എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് നമുക്കിതൊന്ന് വെച്ച് നോക്കാം. 1 കിലോ 160 ഗ്രാമാണ് ഈ ടോർച്ചിൻ്റെ ഭാരം. നമ്മളെ സ്വയരക്ഷയ്ക്ക് കള്ളൻ്റെ മണ്ടക്കിട്ടൊക്കെ ഒന്ന് കൊട്ടിക്കഴിഞ്ഞാലും കള്ളന് അവിടെ കടന്നോളും. അത്രയും വെയിറ്റുള്ളൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ നമുക്ക് ആ രീതിയിലും ഇതിനെ ഉപയോഗിക്കാൻ പറ്റും. ഇതൊക്കെ സ്വയരക്ഷയ്ക്ക് ചെയ്യാനുള്ള കാര്യങ്ങളാണ് പറയുന്നത് കേട്ടോ, അല്ലാതെ വേറെ ആരുടെയും മണ്ടക്കിട്ട് കൊട്ടിയിട്ട് ഞാനങ്ങനെ പറഞ്ഞു എന്ന് പറയാൻ പാടില്ല. ഇനി ഞാനിതിൻ്റെ ചാർജിങ്ങും പവർ ബാങ്കിൻ്റെ ഉപയോഗം കൂടി കാണിച്ചു തരാം. ചാർജ് ചെയ്യുന്നതിനും പവർ ബാങ്ക് ഉപയോഗിക്കുന്നതിനും ഈ റബ്ബർ ടോപ്പ് ഇവിടെ നിന്ന് പൊക്കി വെക്കണം. ഈ റബ്ബർ ടോപ്പിൻ്റെ ഇവിടുത്തെ ആവശ്യകത എന്ന് പറയുന്നത് ഇതിൽ വാട്ടർ പ്രൂഫ് ആക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ പുറത്തൊക്കെ കൊണ്ടുപോയി ഉപയോഗിക്കുമ്പോൾ കയ്യിൽ നിന്നും മറ്റും നനവൊന്നും ഈ സോക്കറ്റിനകത്തേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് തീർച്ചയായിട്ടും നിങ്ങൾ അടച്ചു വെക്കണം. അല്ലെങ്കിൽ ഇതിനകത്ത് വെള്ളം കയറിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കിതിൻ്റെ ചാർജിങ് ചെക്ക് ചെയ്യാം. ഈ ടോർച്ചിൻ്റെ കൂടെ നമുക്ക് കമ്പനി ഈ C type cable തന്നിട്ടുണ്ട്. ഈ കേബിൾ നമ്മൾ ഈ ടൈപ്പ് C സോക്കറ്റിലേക്ക് കണക്ട് ചെയ്ത് വെച്ചിട്ട് ഇതൊരു USB അഡാപ്റ്ററിൽ കണക്ട് ചെയ്താൽ മതി. അത് നിങ്ങളുടെ ഫോണിൻ്റെ ഏതെങ്കിലും ഒരു ചാർജർ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ചാർജിങ് കണക്ട് ചെയ്തിട്ട് കാണിക്കാം. ഇതുപോലത്തെ ഏതെങ്കിലും ഒരു USB അഡാപ്റ്ററിലേക്ക് ഇതിൻ്റെ കൂടെ കിട്ടിയിരിക്കുന്ന കേബിൾ കണക്ട് ചെയ്താൽ മതി. ഇനി നിങ്ങൾ ഉപയോഗിക്കുന്ന ചാർജർ ടൈപ്പ് C ആണെങ്കിൽ ആ കേബിൾ തന്നെ നേരിട്ട് നിങ്ങൾക്ക് ടോർച്ചിലേക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ ആ കേബിളിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ നിലവിൽ അതിൽ വന്നിരിക്കുന്ന കേബിൾ തന്നെ ഈ അഡാപ്റ്ററിലേക്ക് കണക്ട് ചെയ്ത് കാണിക്കുകയാണ്. ഇപ്പോൾ ഞാനിവിടെ ചാർജിങ് കണക്ട് ചെയ്തിട്ടുണ്ട്.
ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം, ഇതിൽ ചാർജിങ് നടക്കുന്നതിൻ്റെ ഇൻഡിക്കേഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിൽ 75% 100% LEDകൾ മാത്രമാണ് മിന്നിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇത് ചാർജ് ഫുള്ളാവുമ്പോൾ ഇതിൽ എല്ലാ ഇൻഡിക്കേറ്ററും തെളിഞ്ഞ് തന്നെയാണ് ഉണ്ടാവുക. ഇപ്പോൾ ഇതിൽ ആകെ 50% ചാർജ് ഉള്ളത്. ഇനി 75% ഫുള്ളായി കഴിഞ്ഞാൽ ഈ മൂന്നാമത്തെ ഇൻഡിക്കേറ്റർ സ്റ്റഡി ആയിട്ട് നിൽക്കും. 100% ആയി കഴിഞ്ഞാൽ ഇതും സ്റ്റഡി ആയിട്ട് നിൽക്കും. അപ്പോൾ ഇതിൽ എല്ലാ ഇൻഡിക്കേറ്ററും തെളിഞ്ഞിരിക്കുന്ന അവസ്ഥയിലാണ് ഇതിൽ ഫുൾ ചാർജായി എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതോടുകൂടി നമുക്ക് ചാർജിങ് നിർത്താവുന്നതാണ്. ഇപ്പോൾ നമ്മളിവിടെ കാണിച്ചത് സാധാരണ ഒരു USB charger ഉപയോഗിച്ചിട്ട് കറണ്ടിൽ നിന്ന് ഇത് ചാർജ് ചെയ്യുന്നതാണ്. ഇതേപോലെ തന്നെ ഈ കേബിൾ ഉപയോഗിച്ചിട്ട് നമുക്ക് പവർ ബാങ്കിൽ നിന്ന് ചാർജ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മൾ ദൂരെ വഴിക്കൊക്കെ പോകുമ്പോൾ ഇടയ്ക്ക് വെച്ചിട്ട് torch ചാർജ് തീർന്നു കഴിഞ്ഞാൽ കയ്യിൽ ഒരു പവർ ബാങ്ക് ഉണ്ടെങ്കിൽ അതിൽ കുത്തിയിട്ട് നമുക്ക് ഈ torch ചാർജ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ കണ്ടില്ലേ നിങ്ങൾ, ഞാനിവിടെ ഒരു പവർ ബാങ്കിൽ നിന്ന് ഈ ടോർച്ചിലേക്ക് കണക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പവർ ബാങ്കിൽ നിന്നാണ് ഈ torch നമ്മൾ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പവർ ബാങ്കിൽ നിന്ന് നല്ല പൊളിയായിട്ട് തന്നെ നമ്മുടെ torch ചാർജ് ആവുന്നുണ്ട്. ഇനി ഞാൻ ഈ ടോർച്ചിനകത്തുള്ള പവർ ബാങ്കിൻ്റെ ഉപയോഗം കാണിക്കാം. അതിനാണ് ഇതിലൊരു USB socket കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ USB cable connect ചെയ്തിട്ട്, ഇപ്പോൾ ടോർച്ചിലെ USB സോക്കറ്റിലാണ് നമ്മൾ ഈ കേബിൾ കണക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ടോർച്ചിനെ പവർ ബാങ്കായിട്ട് ഉപയോഗിക്കാൻ പോവുകയാണ്. ഇനി നമ്മളിത് നമ്മുടെ ഫോണിലേക്ക് കണക്ട് ചെയ്യാൻ പോവുകയാണ്. ഫോണിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ഫോണ് പൊളിയായിട്ട് തന്നെ ചാർജ് കയറുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൽ 40,000 mAh battery ഉണ്ട്. അപ്പോൾ അത്രയും വലിയൊരു പവർ ബാങ്കായിട്ട് നമുക്കിതിനെ ഉപയോഗിക്കാം. ആ ഒരു പവർ ബാങ്കിൻ്റെ പൈസ തന്നെ കൂട്ടിയാൽ മതി നമുക്ക് ഈ torch മുതലാകാൻ. അപ്പോൾ അത്രയും വലിയൊരു പവർ ബാങ്കുമാണ് നമുക്കിതിൻ്റെ കൂടെ കിട്ടുന്നത്. അപ്പോൾ കറണ്ടൊക്കെ ഇല്ലാത്ത ദിവസങ്ങളിൽ നമുക്ക് ഫോൺ ചാർജ് ചെയ്യാനും അതുപോലെ എന്തെങ്കിലും USB ഉപകരണങ്ങൾ വർക്ക് ചെയ്യിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ torch നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പോൾ നമ്മളിവിടെ കാണിച്ചു തന്നത് ഒരു പവർ ബാങ്ക് ഉപയോഗിച്ചിട്ട് ഈ torch ചാർജ് ചെയ്യാം. ഇതേ torch തന്നെ ഇതിലുള്ള battery പവർ ബാങ്ക് ആക്കിയിട്ട് 40,000 mAhൻ്റെ പവർ ബാങ്ക് ആക്കിയിട്ട് നമുക്ക് കറണ്ടൊക്കെ ഇല്ലാത്ത ദിവസം നമ്മുടെ ഫോൺ ചാർജ് ചെയ്യാം, മറ്റു ഉപകരണങ്ങളൊക്കെ വർക്ക് ചെയ്യിക്കാം.
പിന്നെ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇത്രയും പവർ കൂടിയ ടോർച്ചൊക്കെ നിങ്ങൾ ആദ്യമായിട്ടൊക്കെ വാങ്ങി ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടൊരു സംശയം വരും. ഇപ്പോൾ ഇതിൻ്റെ പവർ എന്ന് പറയുന്നത് 3000 ലൂമൻ, അത്രയും ഹെവി പവറുള്ള LED ആണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് വർക്ക് ചെയ്യുമ്പോൾ നേരത്തെ നമ്മൾ കാണിച്ചതുപോലെ സ്വാഭാവികമായിട്ട് നല്ല ചൂട് ഇതിൽ നിന്ന് വരും. അപ്പോൾ ഇതിൻ്റെ ബോഡിയൊക്കെ കുറേ നേരം ഓൺ ചെയ്ത് വെച്ചാൽ നന്നായിട്ട് ഹീറ്റാവും. അത് ഈ LEDയുടെ പവർ കൊണ്ട് ഹീറ്റാവുന്നതാണ്, അല്ലാതെ അതിൻ്റെ ഒരു പ്രശ്നമല്ല, ടോർച്ചിൻ്റെ ഒരു കംപ്ലൈൻറ്റ് കൊണ്ടാവുന്നതല്ല. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും കട്ടിലുള്ള നല്ല ക്വാളിറ്റി അലുമിനിയത്തിൽ തന്നെ ഇതിൻ്റെ ബോഡി നിർമ്മിച്ചിട്ടുള്ളത്. ആ ചൂട് പെട്ടെന്ന് തണുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അലുമിനിയം നിങ്ങൾക്കറിയാം ഹീറ്റ് സിങ്കായിട്ട് ഉപയോഗിക്കുന്ന ലോഹമാണ്. പിന്നെ അതേപോലെ തന്നെ ഇതുപോലത്തെ ഹെവി പവറുള്ള ടോർച്ചുകൾ വാങ്ങി നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൻ്റെ ഒറിജിനൽ ഐറ്റം തന്നെ നോക്കിയിട്ട് വാങ്ങണം. ഇതിൻ്റെയൊക്കെ കോപ്പി ഐറ്റം ഒരുപാട് മാർക്കറ്റിൽ കളിക്കുന്നുണ്ട്. നമ്മുടെ ഷോപ്പിലാണെങ്കിൽ നമ്മൾ ആദ്യം തന്നെ പ്രോഡക്റ്റ് വരുമ്പോൾ ഇതിൻ്റെ ഒറിജിനാലിറ്റി ചെക്ക് ചെയ്ത് ഇതിൻ്റെ പവറും ബാറ്ററിയും അതുപോലെ ബിൽഡ് ക്വാളിറ്റിയും എല്ലാം നോക്കിയിട്ട് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതുകൊണ്ട് തന്നെ സെക്കൻഡ് ക്വാളിറ്റിയും തേർഡ് ക്വാളിറ്റിയും ഒന്നും നിങ്ങൾക്ക് വാങ്ങേണ്ടി വരില്ല.
അതുകൊണ്ട് തന്നെ അങ്ങനെ നോക്കിയെടുക്കുന്നതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഇതിൻ്റെ LED ആണെങ്കിലും battery ആണെങ്കിലും എല്ലാം ഒറിജിനൽ തന്നെ അവൈലബിൾ ആണ്. ഇനി കുറച്ച് കാലമൊക്കെ കഴിയുമ്പോൾ വേറെ മോഡലുകളൊക്കെ വരുമ്പോൾ എന്താവുമെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും ഇപ്പോൾ ഇതൊക്കെ അവൈലബിൾ ആണ്. അങ്ങനെ നമുക്ക് എക്സ്ട്രാ battery വാങ്ങാൻ കിട്ടുന്നത് കൊണ്ട് അങ്ങനെ ഒരു 4 battery കൂടി എക്സ്ട്രാ വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ഇതിലെ ഒരു സെറ്റ് battery ചാർജ് ചെയ്തതിന് ശേഷം നമ്മൾ എക്സ്ട്രാ വാങ്ങിയിട്ടുള്ള ആ 4 battery കൂടി ഇതിലിട്ടിട്ട് ചാർജ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയൊരു ദൂരയാത്രയൊക്കെ പോകുമ്പോൾ ഈ 4 എണ്ണം ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ചാർജ് തീർന്നു കഴിഞ്ഞാൽ നമ്മൾ എക്സ്ട്രാ ചാർജ് ചെയ്ത് വെച്ച ആ 4 എണ്ണം കൂടി ഇട്ടിട്ട് വീണ്ടും സമയം കൂട്ടിയെടുക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പവർ ബാങ്ക് കൂടെ കൊണ്ട് നടന്നാലും ആ പ്രശ്നം നമുക്ക് പരിഹരിക്കാം. ഇതിൽ 40,000 mAh battery വരുന്നത് കൊണ്ട് അങ്ങനെ ഒരു ഓപ്ഷൻ്റെ ആവശ്യം വരില്ല. എങ്കിലും നിങ്ങൾ കുറേ ദിവസത്തേക്കുള്ള യാത്രയൊക്കെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഇങ്ങനെയൊക്കെ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ കാണിച്ച കോബയുടെ CB-W518 എന്ന ഈ മോഡല് സൂം ചെയ്യുന്ന ടോർച്ചിൽ രാജാവാണ്. നമ്മൾ മുന്നേ വേറൊരു ഐറ്റം കാണിച്ചിരുന്നു, ഹെവി പവറുള്ള സൂം ചെയ്യാൻ പറ്റാത്ത നമ്മുടെ സ്മാൾ സണ്ണിൻ്റെ ഈ സാധനം ZYT 170. ഈ മുതൽ വേറൊരു മുതലാണ്. ഇത് നമ്മൾ സൂം ചെയ്യാൻ പറ്റാത്ത ടോർച്ചിൽ ഒരു ലോകം മൊത്തം വെളുപ്പിച്ച് കാണാൻ പറ്റിയ ഹെവി torch. ഇതിൽ സൂം ചെയ്യാൻ പറ്റില്ല എന്നേ ഉള്ളൂ. ഇതങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ ആ ലോകം മൊത്തം നമുക്ക് വെളുപ്പിച്ച് കാണാം. ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ തന്നെ ചാനലിൽ കിടക്കുന്നുണ്ട്, അതൊന്ന് കണ്ടു നോക്കിയാൽ മതി. ഇതിൻ്റെ രണ്ടും കമ്പാരിസൺ നടത്തുമ്പോഴുള്ള വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ രണ്ട് ടോർച്ചും ഓഫ് ചെയ്താണ് വെച്ചിട്ടുള്ളത്. ആദ്യം ഞാൻ coba 518 ഓൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഇത് നമുക്ക് പോയിൻ്റായിട്ട് കിലോമീറ്റർ കണക്കിന് കിട്ടും. വൈഡാക്കി കഴിഞ്ഞാൽ വൈഡായിട്ടും കിട്ടും. മറ്റത് അങ്ങനെയല്ല, ഇത് അടിച്ചു കഴിഞ്ഞാൽ പോയിൻ്റ് നല്ല ദൂരേക്ക് പോകുന്നു മാത്രമല്ല, നമ്മൾ ആ അടിച്ച പ്രദേശം മൊത്തം വെളുത്ത് കാണുകയും ചെയ്യും. അതാണ് അതിൻ്റെ ഒരു വ്യത്യാസമുള്ളത്. പിന്നെ നമ്മൾ ഈ coba സൂം ഔട്ടായി കഴിഞ്ഞാൽ അവിടെ മൊത്തം വെളുത്ത് കിട്ടുമെങ്കിലും ഇതിൻ്റെ ആ ഒരു വൈഡായിട്ട് കിട്ടുന്ന ആ അത്രയും പ്രകാശം കോബയിൽ നിന്ന് കിട്ടില്ല. coba കുറച്ച് നല്ല പോയിൻ്റ് ചെയ്തിട്ട് ദൂരേക്ക് കാട്ടിലും മലയിലൊക്കെ പോകുന്നവർക്ക് നല്ല പറ്റിയ ഐറ്റമാണ്. കുറേ ദൂരേക്കുള്ള കാഴ്ച ആവശ്യമുള്ളത്. പിന്നെ ഈ 170 ആണെങ്കിൽ നമുക്ക് മെയിനായിട്ട് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് മീൻപിടുത്തക്കാർ, അതേപോലെ നല്ല പറമ്പൊക്കെ മൊത്തത്തിൽ അങ്ങനെ കാണണം, അങ്ങനത്തെ ഒക്കെ ഒരു ആവശ്യങ്ങൾ, security ആവശ്യങ്ങൾ, അതിനൊക്കെ പറ്റിയ ഐറ്റമാണ് ഈ 170. അപ്പോൾ അതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ നിങ്ങൾക്ക് പഞ്ചായത്ത് ടോർച്ചുകൾ ഏത് പവറിലുള്ളത് വേണമെങ്കിലും ഇപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഇന്ത്യയിൽ എവിടേക്കും കൊറിയർ കിട്ടും. നമ്മളെ പുതിയ വാട്സപ്പ് നമ്പർ കമൻറ്റിലും ഇട്ടിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഇത് നേരിട്ടാണ് വാങ്ങേണ്ടതെങ്കിൽ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിൽ വാണിയമ്പലത്തുള്ള ഓർബിറ്റ് ഇലക്ട്രോണിക്സ് ആണ്. അപ്പോൾ ആലോചിച്ചും മടിച്ചും നിൽക്കണ്ട, ഇതിൻ്റെയൊക്കെ ചെക്ക് ചെയ്ത ഒറിജിനൽ ഐറ്റം നിങ്ങൾക്ക് ടച്ച് ആൻഡ് ഫീൽ ചെയ്ത് ഇതിൻ്റെയൊക്കെ ലൈറ്റിൻ്റെ പവർ ചെക്ക് ചെയ്ത് വാങ്ങണമെങ്കിൽ നേരിട്ട് ഇങ്ങോട്ട് പോന്നോളൂ.